Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറണ്ട് കപ്പ് ഫുട്ബോളിൽ കേരള blasters ഇന്നലെ മികച്ച വിജയം നേടിയിരുന്നു. നിലവിൽ സി ഗ്രൂപ്പിൽ 3 മത്സരങ്ങളിൽ നിന്നും 7 പോയിന്റുമായി കേരള blasters തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. പഞ്ചാബ് FC Mumbai city മത്സര ഫലത്തെ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ ആശ്രയിക്കേണ്ടതില്ല. കാരണം നിലവിൽ ഗോൾ ഡിഫറൻസ് 15 ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്. ഇനി ഇന്ന് നടക്കുന്ന മുംബൈ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിൽ പഞ്ചാബ് ഒരു 15ഓ 16ഓ ഗോളിന്റെ ഡിഫറൻസിലൊക്കെ വിജയിച്ചാൽ മാത്രമേ കേരള blasters ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്താവാൻ സാധ്യതയുള്ളൂ. അത് അസാധ്യമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ കേരള blasters നിലവിൽ ഓൾറെഡി ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചു. പഞ്ചാബ് FC Mumbai city മത്സര ഫലത്തെ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ ആശ്രയിക്കേണ്ടതില്ല. എന്തായാലും സി ഗ്രൂപ്പിൽ നിന്നും ഒന്നാം സ്ഥാനക്കാരായി തന്നെ കേരള blasters ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചിരിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി വരും മത്സരങ്ങളിൽ ക്വാർട്ടർ ഫൈനലിലെ പോരാട്ടത്തിൽ ആരായിരിക്കുമെന്നുള്ള വരും ദിവസങ്ങളിലൊക്കെ അറിയാൻ കഴിയും. എന്തായാലും മികച്ച വിജയത്തോടു കൂടിയാണ് നോവ സദോയ് പെപ്ര കൂട്ടുകെട്ടിൽ നിന്നൊക്കെ നോവ സദോയുടെ രണ്ടാമത്തെ ഹാട്രിക്കൊക്കെ കണ്ട മത്സരമായിരുന്നു. എന്തായാലും കേരള blasters മികച്ച വിജയം നേടിയിരിക്കുന്നു. എന്തായാലും ഇനി വരാനിരിക്കുന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിനുള്ള മുന്നൊരുക്കത്തിലാണ് കേരള blasters. എന്തായാലും മുംബൈ സിറ്റി പഞ്ചാബ് FC മത്സര ഫലത്തെ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ ആശ്രയിക്കേണ്ടതില്ല. കാരണം 3 മത്സരങ്ങളിൽ നിന്ന് 7 പോയിന്റും 15 ഗോൾ ഡിഫറൻസും നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്.